ഞാനിന്ന് വെറുതെ ഇരിക്കുമ്പോൾ കേട്ടോ കുറച്ച് ഗ്രാഫ് പേപ്പേഴ്സിനെ കണ്ടിട്ട് അപ്പോൾ പിന്നെ അതിനെ വെറുതെ ഇവിടെ എനിക്ക് തോന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് ഇന്നലെയല്ല, കുറച്ച് ദിവസം മുന്നേ ഞാൻ പിൻട്രസ്റ്റിൽ കണ്ടൊരു ഡിസൈൻ ചെയ്യ ഡിസൈനല്ല, ഒരു ക്രാഫ്റ്റ് ചെയ്യാൻ വിചാരിച്ചു. അതിനൊരു കട്ടിങ് മാറ്റാണ് കേട്ടോ. അപ്പോൾ കട്ടിങ് മാറ്റ് എങ്ങനെ ചെയ്യേണ്ടത് നോക്കണ്ടേ? അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സൈസിന് കാർഡ്ബോർഡ് വെട്ടിയെടുക്കുക. കാർഡ്ബോർഡ് വെട്ടിയെടുത്ത് കഴിഞ്ഞിട്ട് ആ ഗ്രാഫ് പേപ്പേഴ്സ് ഒട്ടിച്ചെടുക്കുക. ഗ്രാഫ് പേപ്പേഴ്സ് ഇല്ലെങ്കിൽ കളർ പേപ്പറിൽ കുറച്ച് ഗ്രിഡ് ലൈൻസ് വെച്ചെടുത്താൽ മതി കേട്ടോ. പിന്നെ ഞാൻ തലങ്ങും വിലങ്ങും സ്റ്റിക്കേഴ്സ് ഒട്ടിച്ചെടുത്തു. സ്റ്റിക്കേഴ്സ് ഇല്ലെങ്കിൽ നിങ്ങൾ അറിയാലോ, നിങ്ങൾ തന്നെ സ്വന്തമായിട്ട് ഉണ്ടാക്കിയ സ്റ്റിക്കേഴ്സ് തലം ചെറ പറ ഒട്ടിച്ചെടുത്തോളൂ കേട്ടോ. എന്നിട്ട് ഞാനത് ഫുൾ സെല്ലോ ടേപ്പ് ഇട്ട് സെല്ലോ ടേപ്പ് ക്ലിയർ ടേപ്പ് ഇട്ട് കള കവർ ചെയ്തെടുത്തു, ഒരു ഗ്ലോസി എഫക്റ്റ് ഒക്കെ വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ എങ്ങനെയുണ്ട് സാധനം? ഇഷ്ടമായില്ലേ? ഇഷ്ടമായ പിന്നെ ചെയ്യാൻ മറക്കണ്ട കേട്ടോ. പിന്നെ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഞാൻ ഇന്നലെ ഷൗട്ട് ഔട്ട് കൊടുക്കുന്നുണ്ട് പറഞ്ഞില്ല? അപ്പോൾ ഷൗട്ട് ഔട്ടിന്റെ വിന്നേഴ്സ് ഐഷ മിസിൻ ആൻഡ് റഗത് ഫാത്തിമ കേട്ടോ. അപ്പോൾ എന്തായാലും thanks for commenting. പിന്നെ ഞാൻ പോപ്പർ പൊട്ടിക്കണ പോലെയൊക്കെ ആക്കി കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തേക്ക് ഇത്രയുള്ളൂ. എന്നാൽ ശരി. അപ്പോൾ കമൻറ്റ് ബോക്സൊക്കെ ഫുൾ നിറച്ചോളി.